Leadership-ലെ ഒരു വലിയ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾ ഒരു കോർപ്പറേറ്റ് ലീഡറോ മാനേജറോ സംരംഭകരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണുക. എന്താണ് ഈ വലിയ ചോദ്യം? One big leadership lesson and question. നിങ്ങൾക്ക് ശേഷം ആര്? പലരും എനിക്ക് ശേഷം പ്രളയം എന്നാണ് പറയുക. നമ്മുടെ സ്ഥാപനങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റി വേറൊരാൾക്ക് കൈമാറാനായി നമുക്ക് കീഴെ വേറൊരാളെ നമ്മൾ ഡെവലപ്പ് ചെയ്തില്ലെങ്കിൽ നമ്മൾ പ്രശ്നത്തിലാവും. അതെല്ലാ കമ്പനികളും പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമുക്ക് കീ ആയിട്ടുള്ളൊരു മാനേജറുണ്ട്, നമ്മൾ വളരെ ഡിപ്പെൻഡൻ്റ് ആണ്. ഏതോ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം നമ്മളെ ഇട്ടിട്ട് പോയി. എന്ത് ചെയ്തു? നമ്മൾ പെട്ടുപോയി. ആ സെയിൽസ് ആണെങ്കിൽ അത് താഴെ പോയി, ഫിനാൻസ് ആണെങ്കിൽ അത് കുളമായി, അക്കൗണ്ട്സ് ആണെങ്കിൽ അതിനേക്കാളും പ്രശ്നത്തിലായി. അങ്ങനെയാണോ? അല്ല. ഏത് സ്ഥാപനം നടത്തുന്നവരും ഒരു ലീഡർ ഉണ്ടെങ്കിൽ ഒരു സെക്കൻഡ് ലൈൻ ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് വളർച്ച ഉണ്ടാവൂ എന്ന് തിരിച്ചറിയുക. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടെടുക്കാം. അവസാന കാലത്ത് അമ്മ ശ്രീമതി ജയലളിത, അദ്ദേഹം വിട്ടുപിരിഞ്ഞു പോയി. ഒരു മരിച്ചുപോയ ഒരാളെക്കുറിച്ച് കുറ്റം പറയുന്നത് ശരിയല്ല എന്നെനിക്കറിയാം. എന്നിരുന്നാലും ഒരു ലീഡർഷിപ്പ് ആംഗിളിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ പാർട്ടിക്ക് പറ്റിയ അബദ്ധം എന്തായിരുന്നു? അദ്ദേഹം വിചാരിച്ചത് അമാനുഷികയാണ്, അദ്ദേഹം അവിടെ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് വേറെ ലീഡേഴ്സിനെ ഉയർത്തിക്കൊണ്ടുവന്നില്ല. അതുകൊണ്ട് തന്നെ ആ പാർട്ടി ചിഹ്നം ഭിന്നമായി പോയി. എനിക്ക് ശേഷം പ്രളയം. അങ്ങനെയല്ല, നിങ്ങളൊരു സ്ഥാപനം നടത്തുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കീ ആയിട്ടുള്ള ചില പോസ്റ്റിൽ നിങ്ങൾ പീപ്പിൾ ഡിപ്പെൻഡൻ്റ് ആണെങ്കിൽ, ആ വ്യക്തിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ പ്രശ്നത്തിലാവും. കാരണം ആ വ്യക്തി പോയാൽ പിന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റ് തകർന്നു പോകും. അതുകൊണ്ട് ഒരു സെക്കൻഡ് ലെയർ, സെക്കൻഡ് ലൈനിനെ ഡെവലപ്പ് ചെയ്ത് ഒരാളെ എടുത്ത് അയാളുടെ കീഴിലിട്ട് മൗൾഡ് ചെയ്ത് അയാളെ ഒന്ന് ഷേപ്പ് ചെയ്ത് അയാളെ ഒരു നല്ല ലീഡറാക്കി കൊണ്ടുവന്ന് ഇയാൾക്കൊപ്പം കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ പറയും അവരതിന് ശ്രമിക്കുന്നില്ല, അവരതിന് തയ്യാറുമല്ല. അത് പ്രശ്നമാണ്. അവർക്കത് മനസ്സിലാക്കി കൊടുത്ത് അതിൻ്റെ കീഴിലൊരു ട്രെയിനിങ് ഇട്ട് അയാളെ കാര്യങ്ങൾ പഠിപ്പിക്കുക, അത് അവരെ സഹായിക്കും. അപ്പോൾ സെക്കൻഡ് ലൈൻ അതായിരിക്കട്ടെ നമ്മുടെ ഇന്നത്തെ ലീഡർഷിപ്പ് മന്ത്രം.